ബാറാസീറെ ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. ലോകാരംഭങ്ങൾക്ക് മുമ്പേ ഞാൻ സൃഷ്ടിക്കപ്പെട്ടു. എൻ്റെ സ്മരണ ഒരിക്കലും മാഞ്ഞു പോകുകയില്ല. തിരുമുമ്പിൽ വിശുദ്ധ കൂടാരത്തിൽ ഞാൻ തനിക്ക് ശുശ്രൂഷ ചെയ്തു. സെഹിയോനിൽ ഞാൻ നിലയുറപ്പിച്ചു. എന്നെപ്പോലെ തനിക്ക് പ്രിയമേറുന്ന നഗരിയിൽ താൻ എനിക്ക് വിശ്രമം നൽകി. യെരൂശലേമിൽ എനിക്ക് അധികാരവും നൽകി. സമ്പൂജ്യമായ ജനതയിൽ കർത്താവിൻ്റെ ഓഹരിയിൽ ഇസ്രായേലിൻ്റെ അവകാശ സ്ഥാനത്ത് ഞാൻ വളർത്തപ്പെട്ടു. ലെബാനോനിലെ ദേവദാരു പോലെയും ഹെർമോനിലെ സുഗന്ധവൃക്ഷം പോലെയുമാണ് ഞാൻ വളർന്നത്. എൻഗേദിലെ ദക്കല പോലെയും യെരീഹോയിലെ പനിനീർ ചെടി പോലെയും ഞാൻ വളർന്നു. സമതലത്തെ ഒലിവുമരം പോലെയും നീർച്ചാലുകൾക്കടുത്തുള്ള വൻമരം പോലെയും ഞാൻ വളർന്നു. കർത്താവിനെ വഹിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ടവളായ വിശുദ്ധ കന്യകയായ മാതാവേ, നിന്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് കോട്ടയായിരിക്കണമേ. ആമേൻ.